ഹലോ, ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഫിസിയോതെറാപ്പി സെൻറ്ററിലെ പൂജക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം ബർത്ത്ഡേയുടെ ചെറിയൊരു ഫങ്ഷൻ, അതിൻ്റെ വീഡിയോ ആയിരിക്കും കേട്ടോ നമുക്കിന്ന്. ഇതാ നമ്മുടെ അപ്പൂസും യാദവും കൂടി ഇരിക്കുന്ന വീഡിയോയാണ് കേട്ടോ. ചെറിയ രീതിയിലുള്ളൊരു ഫങ്ഷനായിരുന്നു. ഇതുപോലെയുള്ള മക്കൾക്കും എന്തെങ്കിലുമൊക്കെ സന്തോഷമൊക്കെ വേണ്ടേ? അപ്പം അതുകൊണ്ട് ചെറിയ രീതിയിലുള്ളൊരു ഫങ്ഷനായിരുന്നു കേട്ടോ. അപ്പൂസാണെങ്കിൽ ആ കസേരയിൽ നിന്ന് ഇറങ്ങിയല്ല, അപ്പോൾ താഹിറ വലിച്ച് അവിടെ കൊണ്ട് ഇരുത്തിയതാണ് കേട്ടോ. അപ്പൂസ് അവിടെ തന്നെ ഇരിക്കുമായിരുന്നു. എല്ലാവരും ഉണ്ട് കേട്ടോ, ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. ഒരുപാട് സന്തോഷിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ അമ്മമാർക്കും എല്ലാവർക്കും ഇങ്ങനെയൊക്കെയല്ലേ സന്തോഷമൊക്കെ കിട്ടുകയുള്ളൂ. അല്ലാതെ നമ്മൾ വലിയ രീതിക്ക് പുറത്തു പോകുകയും കാര്യങ്ങളും ഒന്നുമില്ലല്ലോ. അത് നമ്മുടെ PRI ആണ് കേട്ടോ. ആ ഇരിക്കുന്നത് ഓഫീസ് സ്റ്റാഫ് ദീപക്, ബാക്കിയെല്ലാം നേഴ്സിംഗ് സൂപ്രണ്ടുമാരാണ് കേട്ടോ. 4 പേരുണ്ട്. ഇതാണ് നമ്മുടെ ടീച്ചർ, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ കേട്ടോ. അത് ഹേമ, വലിയവരുടെ ഫിസിയോതെറാപ്പിസ്റ്റാണ് കേട്ടോ. വലിയ ആൾക്കാരുടെ ഫിസിയോതെറാപ്പിസ്റ്റാണ്. അപ്പോൾ അവർ കേക്ക് എടുത്ത് വയ്ക്കുവാണ്. അതാണ് കേട്ടോ ബർത്ത്ഡേ ആഘോഷിക്കുന്ന മോളിതാണ്. മോളുടെ പേര് പൂജ എന്നാണ് കേട്ടോ. അപ്പം അവിടെ ഇതാണ് കേക്ക്. ഹാപ്പി ബർത്ത്ഡേ പൂജക്കുട്ടി എന്നാണ് എഴുതിയേക്കുന്നത് കേട്ടോ. അപ്പോൾ സോനുവാണ് ക്യാമറാമാന്. അപ്പോൾ ശ്രീവിദ്യ ചോദിച്ചാൽ ഞാനങ്ങ് മുറിച്ചാലോ എന്ന് ചോദിച്ചതാ കേട്ടോ. അത് നമ്മുടെ ഫിസിയോതെറാപ്പിസ്റ്റ് വിഷ്ണു. അപ്പം പൂജേനെ കൊണ്ടുവന്നിട്ട് കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ് കേട്ടോ. പൂജേനെ കൂട്ടിയിട്ട് വന്നിട്ട് കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. ഞാനിത് മ്യൂട്ടാക്കിയിട്ടാണ് എടുത്തത്, കാരണം വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര സൗണ്ടായിരുന്നു കേട്ടോ. ഈ മക്കളെല്ലാവരും കൂടി കൂടുമ്പോഴുള്ള സൗണ്ട് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് സൗണ്ട് എല്ലാവർക്കും ഒരു വിഷമമാകും കേട്ടോ. ഇത് യാദവിന് ഇച്ചിരി പിപ്പിരി കൂടുതലാണ് കേട്ടോ. അത് അവൻ്റെ വയ്യായികയുടെയാണ് യാദവിന് ഇച്ചിരി പിപ്പിരി കൂടുതൽ. പല മക്കൾക്കും പല അവസ്ഥയും പല സ്റ്റേജും അല്ലേ. അപ്പം യാദവിന് ഇച്ചിരി പിപ്പിരി കൂടുതലായിരുന്നു കേട്ടോ. അപ്പം കേക്ക് വയ്ക്കുന്നതാണ് കാണുന്നത്. താഹിറ അവിടെ നിൽപ്പുണ്ട്. അതിൻ്റെ കുറേ അപ്പുറം ഞാൻ ഇരിപ്പുണ്ട് കേട്ടോ. ഹേമയാണ് കേട്ടോ അത്. ഹേമ വലിയൊരു ഫിസിയോതെറാപ്പിസ്റ്റ്. നമ്മളിപ്പോൾ വലിയൊരു ചെറിയൊരെന്നൊന്നുമില്ല, എല്ലാവരും ഒരു കുടുംബം പോലെ കേട്ടോ. നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവിടെയാണ് ചിലവഴിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഒരു വീട്ടിലാണ് കേട്ടോ. നമ്മളൊരു വീട് അങ്ങനെ തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പം കേക്ക് മുറിക്കാൻ പോവുകയാണ് കേട്ടോ പൂജക്കുട്ടി. ഹാപ്പി ബർത്ത്ഡേയുടെ പാട്ടൊക്കെ എല്ലാവരും പാടുന്നൊക്കെയുണ്ട്. പക്ഷേ ഞാനതെന്തായാലും വോയിസ് കൊടുക്കുന്നതും എല്ലാം കളഞ്ഞേക്കുവാണ്. പറ്റി അത് സൗണ്ട് ഓവറാണ് കേട്ടോ. അപ്പം കേക്ക് മുറിക്കുവാണ് കേട്ടോ.
ആ മക്കൾക്ക് ഇങ്ങനെയൊക്കെ കിട്ടുമ്പോഴുള്ളൊരു സന്തോഷം എന്നൊക്കെ പറഞ്ഞാൽ ഇതുപോലെയുള്ള മക്കൾക്കൊക്കെ വലിയ കാര്യമാണ്. ആദൂട്ടി ഭയങ്കര ചിരിയാണ് കേട്ടോ. ആദൂട്ടിക്ക് ഹാപ്പി ബർത്ത്ഡേ പാട്ട് കേട്ടാൽ മതി, ആദൂട്ടിക്ക് ചിരി തുടങ്ങും കേട്ടോ. ആദൂട്ടിക്ക് ഭയങ്കര ചിരിയാണ് ഹാപ്പി ബർത്ത്ഡേയുടെ പാട്ട് കേട്ടിട്ടുണ്ടെങ്കിൽ. അതാണ് നമ്മുടെ PROയുടെ മോനാണ് കേട്ടോ അത്. അപ്പം അതെ, അപ്പൂസ് എന്തിനോ വേണ്ടിയിട്ട് കാണാഞ്ഞിട്ട് അങ്ങോട്ട് തട്ടുന്നുണ്ട് കേട്ടോ. അപ്പൂസ് ആ ഇരിപ്പേ ഉള്ളൂ, ഒരു കേക്കോ ഒന്നും അപ്പൂസ് കഴിക്കത്തില്ല കേട്ടോ. അപ്പൂസ് ഒരു സാധനം കഴിക്കത്തില്ല. യാദവ് ഇച്ചിരി കച്ചറയാണ് കേട്ടോ. യാദവിന് ആദ്യം കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടാന്ന് തോന്നുന്നു. പക്ഷേ യാദവ് ഒരുവിധമുള്ള ഭക്ഷണങ്ങളൊന്നും കഴിക്കുകയൊന്നുമില്ല കേട്ടോ. അവളായിട്ട് കച്ചറ കൂടിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. അപ്പൂസിന് ഭക്ഷണം കൊണ്ട് കൊടുത്തപ്പോൾ അപ്പൂസ് വാങ്ങിയാല, അപ്പൂസിന് വേണ്ട ഇച്ചിരി കണ്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആദൂട്ടീന്റെ അടുത്തേക്കാണ് കേട്ടോ വരുന്നത്. ആദൂട്ടി തുള്ളി, ഞാൻ പറഞ്ഞു ആദൂട്ടിക്ക് ഒരു തുള്ളി മതി, കാരണം എനിക്ക് പറ്റത്തില്ല, എനിക്ക് പേടിയാണ് കേട്ടോ. ഞാൻ തുള്ളി മാത്രമേ തൊട്ട് കൊടുത്തിട്ടുള്ളൂ. കാരണം ആദൂട്ടിക്ക് ഒത്തിരി തരികളൊക്കെ ശ്രദ്ധിക്കാതെയൊക്കെ കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലും ആവുമോന്നൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. കുറേ എന്റെ പേടീന്റെ ആയിരിക്കും. പക്ഷേ ഞങ്ങളൊക്കെ ഒരുപാട് സന്തോഷിച്ച ഒരു അങ്ങനെ എല്ലാവർക്കും കേക്ക് മുറിച്ച് കൊടുക്കുവാണ് കേട്ടോ. നല്ല അടിപൊളി കേക്കായിരുന്നു, നല്ല കേക്കായിരുന്നു കേട്ടോ. മയിൽ കരയുന്ന ഭയങ്കര സൗണ്ട്, അതാട്ടോ ഞാൻ പെട്ടെന്ന് കട്ടാക്കിയിട്ട് വീണ്ടും എടുക്കാമെന്ന് വെച്ചത്. യാദവ് വീണ്ടും ബഹളമായിരുന്നു കേട്ടോ. യാദവ് ഭയങ്കര ബഹളമായിരുന്നു. കേക്ക് മുറിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഞങ്ങളെല്ലാം അപ്പുറത്തിരിപ്പുണ്ട്, ഞങ്ങളെല്ലാവരും അപ്പുറത്തിരിപ്പുണ്ട്. ഇത് സംഗീതയുടെ മോനാണ് കേട്ടോ. PRO തന്നെയാണ് മുറിക്കുകയൊക്കെ ചെയ്തിട്ട് കേട്ടോ. എനിക്കിങ്ങനെ വോയിസ് കൊടുക്കാത്തതുകൊണ്ട് എനിക്കങ്ങനെ വോയിസ് കൊടുക്കാൻ അറിയില്ല. നമ്മുടെ അപ്പുക്കുസ് കുട്ടൻ അവിടെ നിപ്പുണ്ട്. ഓ അപ്പൂട്ടനെ കേക്ക് മുറിക്കണം, അപ്പൂസിന് കേക്ക് മുറിക്കണം. അതാണ് എല്ലാവരും അപ്പൂസിനെ കൊണ്ടൊന്ന് മുറിപ്പിച്ചത് കേട്ടോ. അപ്പോൾ ആൾ മുറിക്കൊന്നുമില്ല, ആൾക്കതൊക്കെ ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പം മെല്ലെ ഒന്ന് വെച്ചപ്പോഴേ താഹിറ പിന്നെ മാറ്റിക്കൊണ്ട് പോന്നു കേട്ടോ അപ്പൂസിനെ. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഞങ്ങളുടെ സന്തോഷങ്ങളും ഞങ്ങളുടെ സങ്കടങ്ങളും ഞങ്ങളുടെ ഒരു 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 മുക്കാൽ ഒരു ദിവസത്തെ മുക്കാൽ ദിവസവും ഇവിടെ തന്നെയാണ് കേട്ടോ. ആ അപ്പോൾ ദേ നമ്മുടെ ഹേമ ഗിഫ്റ്റ് എടുത്തിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ചെറിയൊരു ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു പൂജക്കുട്ടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഹേമ നമ്മുടെ ഗിഫ്റ്റ് എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
താഹിറ അപ്പൂസിനെ കൊണ്ട് അവിടെ ഇരിക്കുവാണ്. ഞാൻ അപ്പുറത്ത് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൂസ് ഇഷ്ടമല്ല, അപ്പൂസിന് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അത് ദുവക്കുട്ടിയാണ് കേട്ടോ. നമ്മുടെ കുറേ പേരുണ്ട്, കുറച്ച് പേര് ഇന്ന് വന്നിട്ടില്ല. മക്കൾക്ക് പനിയൊക്കെ ഉള്ള ദിവസം എല്ലാവർക്കൊന്നും വരാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് എല്ലാവരും ഒന്നും വന്നിട്ടില്ല കേട്ടോ. കുറച്ച് പേര് വരാത്തവരായിട്ടുണ്ട്. ശ്രീവിദ്യ ഗിഫ്റ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. മക്കളുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. അപ്പോൾ അവൾക്ക് ചെറിയൊരു ഗിഫ്റ്റ് അല്ലേ അതുകൊണ്ട് ഇനിയിപ്പം എല്ലാവരുടെയും ഓരോ മക്കളുടെ ഓരോരുത്തരുടെയും ബർത്ത്ഡേ ആഘോഷിക്കാമെന്നാണ് പറഞ്ഞത്. ഓരോരുത്തരുടെ ബർത്ത്ഡേ ഓരോ ദിവസം ആഘോഷിക്കാമെന്നാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. ഇവർക്കെല്ലാവർക്കും നമ്മുടെ മക്കളോടൊക്കെ നല്ല സ്നേഹമാണ് കേട്ടോ. കാരണം എല്ലാവർക്കും ഒരു പ്രത്യേക സ്നേഹമാണ്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഹോസ്പിറ്റലിൽ പോവുകയാണേലും ഹോസ്പിറ്റലിൽ എന്താവശ്യത്തിന് പോവുകയാണേലൊക്കെ എല്ലാവർക്കും ഭയങ്കര സ്നേഹമാണ് കേട്ടോ. നമ്മുടെ പൂജക്കുട്ടി സമ്മാനം വാങ്ങാൻ റെഡി ആയിട്ട് വന്ന് നിൽപ്പുണ്ട്. അതുകുട്ടി മടിയിലുണ്ട് കേട്ടോ. രാവിലെ വോയിസ് കൊടുത്ത് വെക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ എനിക്ക് ഈ വോയിസ് എനിക്കിങ്ങനെ കൊടുക്കാൻ അറിയത്തില്ല കേട്ടോ. അതാണ് ഏറ്റവും വലിയ വിഷയം. എനിക്കറിയാവുന്ന പോലെയാണ് ഞാൻ കൊടുക്കുന്നത്. നമ്മുടെ സംഗീതയാണ് കേട്ടോ. നമ്മുടെ സംഗീത അനീഷക്കുട്ടിയാണ് അതിലേ പോയത്. അറിയില്ല, എനിക്കങ്ങനെ വോയിസ് കൊടുത്ത് ചെയ്യാൻ അറിയത്തില്ല. ഞാൻ ഓൺ വോയിസിലാണ് നമ്മുടെ മിക്ക വീഡിയോയും ഞാൻ വിട്ട് വരുന്നത്. ഓൺ വോയിസിലായതുകൊണ്ട് എനിക്ക് വോയിസ് കൊടുക്കാൻ അറിയത്തില്ല. അപ്പം എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കട്ടോ. അല്ലേ ആദുട്ടി? ആദുട്ടി രാവിലെ എണീറ്റ് വന്ന് മടിയിലിരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ ബർത്ത്ഡേയുടെ ഗിഫ്റ്റ് കൊടുക്കാനുള്ള പരിപാടിയാണ്. സോനുവാണ് ഫുള്ളായിട്ട് വീഡിയോ എടുത്തു തന്നത്. സോനു ഉള്ളതുകൊണ്ട് വീഡിയോയുടെ ഒരു ബുദ്ധിമുട്ടും എടുക്കേണ്ടതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. എല്ലാം നമ്മുടെ സോനുക്കൂട്ടനാണ് എടുത്തത്. അപ്പോൾ എല്ലാവരും കൂടി കൂടിയിട്ട് ഗിഫ്റ്റ് കൊടുക്കുവാണ് കേട്ടോ. ഗിഫ്റ്റ് കൊടുക്കുന്ന ഭാഗമാണ് കാണുന്നത്. ശ്രീവിദ്യ കിളികളും എല്ലാം ഉണ്ട് കേട്ടോ. മൈനയൊക്കെ ഉണ്ട്. എല്ലാത്തിൻ്റെ ഒച്ചപ്പാടും രാവിലെ ഇവിടുന്ന് കേൾക്കുന്നുണ്ട്. എല്ലാവരും നമ്മുടെ പൂജക്കുട്ടിക്ക് ഹാപ്പി ബർത്ത്ഡേ പറയുവാണ് കേട്ടോ. നേഴ്സിംഗ് സൂപ്രണ്ടാണ് കേട്ടോ അത്. ഇവർക്കൊക്കെ നമ്മളോടൊരു പ്രത്യേക സ്നേഹമാണ് കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റില്ല. എല്ലാവർക്കും പ്രത്യേക സ്നേഹമാണ്. ഇത്രയും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാൻ. ടാറ്റാ.